ഹായ്, ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ നമ്മളെ കുറേ ദിവസം നമ്മൾ ചോറ് പതി കൊടുത്തു, കുറേ ദിവസം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ ചോറ് പതി തൽക്കാലത്തേക്കൊന്ന് നിർത്തി. അപ്പോൾ ലാസ്റ്റ് ചോറായതുകൊണ്ട് ഞാൻ രാത്രി എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു ചോറ് പൊതി ചേച്ചിയെ കൊണ്ട് മേടിച്ച് എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുകയാണ്. ചോറ് പൊതി ഞാൻ ഇന്നലെ കാണിച്ചല്ലേ ചോറ്. ഇപ്പോൾ ചോറ് കഴിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ചോറ്, അച്ചാറ്, നല്ല പച്ചക്കറിയും മരച്ചീനിയും കൂടെ ഇട്ട് വെച്ച ഉടച്ച് കറി ഉടച്ച് കറി വൻപയറും എല്ലാം കൂടെ ഇട്ട തോരൻ, പിന്നെ കൊണ്ടാട്ടമുളക്, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, രസം. രസം ഞാൻ ഒഴിക്കാവേ. ഞാൻ ഇപ്പം ഇങ്ങനെ കഴിക്കുന്നു. ഇതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് ആരെങ്കിലും കഴിക്കുമ്പോൾ ഈ ഇങ്ങനെ തന്നെ കഴിക്കുന്നതെന്ന് തോന്നുമോ? ഇതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ്, ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കൂട്ടി വെച്ചിരുന്ന് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും എവിടെയാണ്? സുഖമാണോ? വങ്കട മീനായിരുന്നു ഇന്നലത്തെ പോലെ തന്നെ. സങ്കടമൊക്കെ തീരും എന്ന് ഇന്നലെ ചേച്ചി രാജേശ്വരി ചേച്ചി പറഞ്ഞു. തീർന്നാൽ കൊള്ളാം. അരിയാഹാരം രാത്രി നല്ലതല്ല, ഒരു നേരം കഴിക്കണുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. എല്ലാം കൊള്ളാം, നല്ലത്. കൊണ്ടാട്ടം മുളകുണ്ട്. അപ്പം നമ്മൾ ഇന്നും കൂടെ കൊണ്ട് നിർത്തി, ചിലപ്പോഴേ നാളെയൊക്കെ കാണുള്ളൂ. അപ്പം അവസാനമായാണ് ഞാൻ തിന്നുന്നത്. ഒരു സംഭവമുണ്ട് പറയാം. നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ പ്രതികരിക്കുന്നവരാണ്. ഞാൻ കൊച്ചിലേ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ വേണമെന്നേയും വേണ്ടാത്തേ എല്ലാ കാര്യത്തിനും കയറി പ്രതികരിക്കും. എൻ്റെ ഒരു അധിക സ്വഭാവമാണത്. ആ ഞാൻ എൻ്റെ ചേച്ചിയും കൂടെ ഇരുന്നാൽ തന്നെ അവൾ മിണ്ടാത്ത ചില കാര്യങ്ങൾക്ക് ഞാൻ പ്രതികരിക്കും. ഞാൻ അയ്യോ അങ്ങനെ അതല്ല, അത് അത് ശരിയല്ല, എനിക്കപ്പം സ്ഥാപിക്കണം. കുറേ വഴക്ക് വാങ്ങിച്ചു കിട്ടും ആൾക്കാരെ, അങ്ങനെയാണ് മിച്ചം. അപ്പോൾ ഫേസ്ബുക്കിൽ ഇപ്പം ഞാൻ കുറേ ആളുണ്ട് ബന്ധുമിത്രാദികളുടെ ഇടയിലെ തർക്കമൊക്കെ നിർത്തി. ഫേസ്ബുക്കിൽ എന്തായാലും ഒരു വാർത്ത കണ്ടാൽ അപ്പം ഞാൻ പ്രതികരിക്കും. ഇപ്പം അഫാൻ്റെ കാര്യം, അല്ലെങ്കിൽ വേറെ അങ്ങനെ പല വാർത്തകളും ഇങ്ങനെ, ഇപ്പം രേണു സുധിയുടെ കാര്യം, അതൊക്കെ ഞാൻ പ്രതികരിച്ചിരുന്നു. നമ്മളെ അഭിപ്രായം പറയണമല്ലോ.
എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്കൊരു കോൾ വന്നു. ഒരാളെന്നെ വിളിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ഒരു പ്രമുഖ യൂട്യൂബറുടെ, അല്ല യൂട്യൂബറുടെ അത് ആരും ഞാൻ പറയുന്നില്ല, പ്രമുഖ യൂട്യൂബറുടെ, ഞാൻ പറ- പ്രമുഖ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രമുഖ യൂട്യൂബറുടെ ഒരു യൂട്യൂബൊക്കെ കാണുന്ന ഒരു കാര്യം പറയാണ് എൻ്റെ അടുത്ത്. ഞാൻ ഒരു സ്ഥലത്ത് പ്രതികരിച്ചിരുന്നു. ഞാനത് എന്ത് കാര്യത്തിനാണ് പ്രതികരിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആളിനെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എനിക്ക് അവർ കരഞ്ഞുകൊണ്ടിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാൻ കരുതിയത് നിരപരാധിത്വമാണ് അവരുടെ. പാവം പാവം. എനിക്ക് എനിക്ക് ഈ സ്ത്രീകൾ പൊരുതുന്ന ഭയങ്കര ഒരിതാണ്. അവർ പാവം, ഇനി അവരൊക്കെ അവരെങ്ങനെ അവരെ അവർ മുന്നോട്ട് പോവും, അവരെങ്ങനെ ജീവിക്കും എന്നൊക്കെ തോന്നിയപ്പം ഞാൻ അന്ന് വരെ അവരുടെ വീഡിയോ ഒന്നും കാണൂലായിരുന്നു. ഒരു ഇൻസിഡൻറ്റോട് കൂടി അവരുടെ വീഡിയോ കണ്ടു തുടങ്ങിയതാണ് അവരുടെ ലൈഫിലുണ്ടായ. അപ്പോൾ ഞാനിങ്ങനെ പ്രതികരിച്ചപ്പോൾ ഭയങ്കര അവരുടെ ഒരു അവർക്കെതിരെ പറഞ്ഞ അവരുടെ കുടുംബത്തിലെ തന്നെ ഒരാളുടെ കമ വീഡിയോയ്ക്ക് താഴെ നിങ്ങളിങ്ങനെ അവരോട് ചെയ്തില്ലേ, നിങ്ങളങ്ങനെ ചെയ്യും, നിങ്ങളങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ ആ വ്യക്തി എന്നെ വിളിച്ച ആൾ പറയാണ്, നിങ്ങളന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ ഞാൻ അന്നേ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പറയണം, നിങ്ങളും യൂട്യൂബറാണല്ലോ, നിങ്ങൾ സത്യം അറിയണം. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അന്തം വിട്ടത് ഇല്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആ വിഷയം ഞാൻ വിട്ടു. കാരണം ഈ പറഞ്ഞ യൂട്യൂബർ അവരുടെ ചില പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് പിന്നെ കാണാനും തോന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോകൾ ഇടുന്നത് എന്തിനാണ്? വീഡിയോകൾ നമുക്ക് മാത്രം, നമ്മൾ മാത്രം കണ്ടാലൊരു വീഡിയോയ്ക്ക് നമുക്ക് പൈസ കിട്ടുമോ? ഇല്ല. വ്യൂവേഴ്സ് ഉള്ള ഉണ്ടാകുമ്പോഴാണ് അതിന് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് വ്യൂവേഴ്സ് ഒക്കെ ആയി നല്ലതൊക്കെ ആയപ്പോൾ ഞാൻ ഇവരുടെ ഒന്നും ആൾക്കാരുടെ ഒന്നും മൈൻഡ് ചെയ്യില്ല, എനിക്ക് ഈ കമൻറ്റ് നോക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലൊരു സംസാരം കണ്ടപ്പോൾ ഞാൻ അന്നേ ഞാൻ വിട്ടു. എനിക്ക് താല്പര്യം തോന്നില്ല. അത് കൊള്ളാമല്ലോ, ആൾക്കാർ കാണുന്നതുകൊണ്ടാണ് നമുക്ക് റീച്ചാവുന്നത് എന്നൊരു പറഞ്ഞു. ഞാൻ പിന്നെ വിട്ടു. ഞാൻ പിന്നെ അവരുടെ വീഡിയോ ഒന്നും കണ്ടില്ല. എനിക്ക് സത്യം പറയാമല്ലോ, ഞാൻ ചിലപ്പോൾ ആലോചിക്കും, നമ്മളൊക്കെ നല്ല വീഡിയോ ഇട്ടാൽ ആരും കാണും, നല്ല ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കാണുന്നില്ല. പിന്നെ നമ്മളെന്തിനാ ഇവരെയൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരൊക്കെ പ്രമുഖരാണല്ലോ വിട്ടു. അപ്പോൾ ഈ ആൾ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ഞാൻ വിട്ടു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനതൊക്കെ വിട്ടു, എനിക്കതൊന്നും അതിനോടൊന്നും ഒരു താല്പര്യമില്ല. കാരണം ഞാൻ അന്നൊന്ന് പറഞ്ഞു, ഞാൻ അടുത്ത് ക്ഷമ ചോദിച്ചു, ഇതിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിൽ. അപ്പം പറഞ്ഞു, സ്വാഭാവികം ലക്ഷക്കണക്കിന് ആൾക്കാർ പറഞ്ഞതിൽ ഒരാളാണ് നിങ്ങൾ.
അതൊന്നും നമ്മൾ പ്രശ്നമല്ല, നിങ്ങൾ പറഞ്ഞോ, ആൾക്കാർ പറയുമല്ലോ, അറിയാത്ത കാര്യമാകുമ്പോൾ. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ സോറിയൊക്കെ പറഞ്ഞു. ആൾ പറഞ്ഞു സോറി പറയാനൊന്നുമല്ല, നിങ്ങളത് അറിയാൻ വേണ്ടി നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നതാണ്, ഞാൻ അങ്ങനെ നിങ്ങളെ ഒന്ന് വിളിച്ചേണെന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ വേണ്ടാത്ത കാര്യത്തിൽ അഭിപ്രായം പറയരുതെന്നുള്ളതാണ്. നമ്മൾ അതിൽ അഭിപ്രായം പറയാൻ പോവരുതായിരുന്നു. നമുക്കറിയാത്ത കാര്യമാണല്ലേ. എനിക്ക് വിഷമം തോന്നിയത് ഒരു പാവപ്പെട്ട സ്ത്രീയെയും അവരുടെ കുട്ടികളെയും അങ്ങനെ അങ്ങനെയൊക്കെ എനിക്ക് വിഷമം തോന്നി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അഭിപ്രായം പറയാൻ പോകരുത്. ഇപ്പം രേണു സുധീരെ കാര്യം തന്നെ, വ്യക്തിപരമായിട്ട് എനിക്ക് രേണു സുധീര ചില പ്രവൃത്തികളോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ അവർക്ക് ജീവിക്കണം, അവർ ജീവിക്കുന്നു, അവരൊരു സ്വതന്ത്ര വ്യക്തിയാണെന്നിരിക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാമെന്നിരിക്കെ, നമുക്കെന്തിനാ അവരെ നമ്മളെന്തിനാ അവരെ കുറ്റപ്പെടുത്തണം? അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊരു കമൻ്റ് ഇടുന്ന പോലും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാത്തിരുന്ന് എന്നെ വിളിച്ചതാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, വിവാദങ്ങൾക്ക് എനിക്ക് വയ്യ. കാരണം എത്തും പിടിയില്ലാത്ത ജീവിതമാണ്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്ന എൻ്റെ വീൽ ചെയർ ഉരുണ്ട് പോകാൻ പറ്റുന്നൊരു വീട് എനിക്ക് വേണം. ഒരിക്കലും പറ്റൂലല്ലോ എനിക്കിനി അതൊന്നും ആലോചിച്ച് ഒരു നിമിഷവും ഞാൻ നീറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ അടിത്തറയാണ് നൈമിത്രയുടെ ഇതോടുകൂടി ഇളകിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്നും ഉണ്ടാക്കും. ഞാനൊക്കെ ഈ വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് എത്ര നാൾ യുദ്ധം ചെയ്യും? അപ്പോൾ അതുകൊണ്ട് അത് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതൊരു യുദ്ധമാണ്. പിന്നെ ഇന്ന് വേറൊരു ട്രോള് കാണുന്നത്, സുനിത വില്യംസ് കേരളത്തിൽ നിന്നാണ് പോയതെങ്കിൽ, അമ്മച്ചി അരിയായിട്ട് അരയ്ക്കുന്നതാണ്, കേരളത്തിൽ നിന്നാണ് പോകുന്നതെങ്കിൽ പിന്നെ വൈകിട്ടായ അയ്യോ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമെന്ന്. ഞാനിപ്പോൾ പറയാൻ വന്നത്, എൻ്റെ ചേച്ചി ഇവിടെ ജോലി ഒക്കെ വന്നിട്ട് അവൾ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവൾ പോകുമ്പോൾ ചിലപ്പോൾ താമസിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ. നമ്മൾ കിളിമാനൂരിൽ നിന്ന് ബസ് കയറി പോകും. അങ്ങനെയൊക്കെ താമ കുറച്ച് ദിവസം നമുക്ക് താമസിച്ച് പോകേണ്ടി വരുന്നുണ്ട്. ഞാനപ്പോൾ എനിക്കപ്പോൾ വിഷമമെന്ന് വെച്ചാൽ അവൾക്ക് അവൾക്കിവിടെ ജോലി ഉണ്ടായിരുന്നല്ലോ. അവൾ ജോലി കഴിഞ്ഞ് കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അവൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതില്ലല്ലോ. പിറ്റേ രാവിലെ അഞ്ച് മണിക്കുള്ള എണീക്കണം, ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് വന്നാൽ ഇവിടുത്തെ ജോലി ചെയ്യണം. അപ്പോൾ എനിക്കതൊരു വിഷമം. അപ്പോൾ എൻ്റെ അമ്മ പറയുന്നത് അയ്യോ ആൾക്കാരെന്ത് പറയും ആൾക്കാരെന്ത് പറയും എന്ന് പറയുമ്പോൾ ഞാൻ ആൾക്കാരെന്തോ പറഞ്ഞോട്ടെ, നമുക്ക് ജീവിക്കാൻ നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ പറ്റുള്ളൂ. അപ്പം ഇന്ന് ഈ സുനിത വില്യംസിൻ്റെ ഇത് കാണുമ്പോൾ ആൾക്കാർ പറയുന്നവരുണ്ട് കേട്ടോ, ഓ രാത്രിയൊക്കെയാണ് ഇപ്പോൾ വരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെന്നും നമുക്ക് തിരുത്താൻ പറ്റില്ല. നമ്മൾ നമ്മളായിരിക്കുക, നമ്മൾ ആരെയും ദ്രോഹിക്കാതിരിക്കുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്. കള്ളം പറഞ്ഞ് ജീവിക്കാതിരിക്കുക, സത്യസന്ധമായിട്ട് ജീവിക്കുക. നമ്മളെപ്പറ്റി ആരെങ്കിലും അപവാദം പറയുന്നെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ എന്ന് വിചാരിക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ചോറ് പത്തിര ഇതിപ്പം നമ്മളങ്ങനെ നിർത്തിയേക്കെയാണ്. ഇനി ഉണ്ടാക്കുന്ന അറിഞ്ഞൂടാ. ഇന്ന് നമ്മൾ വിചാരിച്ച് ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്നില്ല കുറച്ച് ദിവസത്തേക്ക്, അങ്ങനെ നിർത്തി. ആ ചോറാണ് എടുത്ത് തിന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. എനിക്ക് ഇന്നലെ ഞാൻ വീഡിയോ എടുത്തോ പറയണമെന്ന് തോന്നിയാണ്. എന്നെ ഇന്നലെയാണ് ആ യൂട്യൂബറുടെ കാര്യം ഇങ്ങനെ പറഞ്ഞ് എന്നെ നമ്മൾ സംസാരിക്കുന്നത്. ഇന്നലെ പിന്നെ അഫാൻ വിഷയമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കണ്ടന്റ് ഉണ്ടാക്കി പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഞാനായിട്ട് വീഡിയോ കാണിക്കുകയാണ്. ഇഷ്ടമുള്ളവർ കാണുക, ഒപ്പം നിൽക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റാ. ഇത് ഓഫ് ചെയ്യണമല്ലേ?